ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
ലോറിയിൽ കൊണ്ടുവരുമ്പോൾ വൈക്കോലിന് തീപിടിച്ചു. നാട്ടുകാരും യാത്രക്കാരും KSEB ജീവനക്കാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് തീയണച്ചു. 2 മണിക്കൂർ കൊണ്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. 1.5 ലക്ഷം രൂപയുടെ വൈക്കോലാണ് കത്തി നശിച്ചത്. യഥാസമയം ഇവർ നടത്തിയ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. ചാലിയാർ പഞ്ചായത്തിലെ വെണ്ടേക്കുംപൊയിലാണ് സംഭവം. തൃശൂർ ഭാഗത്തു നിന്നും 160 കെട്ട് വൈക്കോലുമായി വെണ്ടേക്കുംപൊയിൽ ക്ഷീരസംഘത്തിലേക്ക് വന്ന ലോറിയിലെ വൈക്കോൽ കെട്ട് വൈദ്യുത ലൈനിൽ തട്ടിയതോടെയാണ് തീ പടർന്നത്. വെണ്ടേക്കുംപൊയിൽ കത്തോലിക്ക ദേവാലയത്തിന് സമീപമാണ് സംഭവം. വൈക്കോൽ കെട്ടിന് തീപിടിച്ച സമയം സ്ഥലത്തുണ്ടായിരുന്ന KSEB ജീവനക്കാർ വൈക്കോൽ കെട്ടിയിരുന്ന കയർ മുറിച്ചു മാറ്റി. തുടർന്ന് ഫാദർ മെൽബിൻ, ഇടവക ട്രസ്റ്റി അനീഷ് ഉൾപ്പെടെയുള്ള നാട്ടുകാരും യാത്രക്കാരും KSEB അധികൃതരും Nilambur ഇൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാസേനയും ചേർന്ന് ലോറിയിൽ നിന്നും മുഴുവൻ വൈക്കോൽ കെട്ടുകളും പുറത്തേക്ക് വലിച്ചിട്ടതിനാൽ ലോറിക്ക് തീപിടിക്കുന്നത് ഒഴിവായി. 2 മണിക്കൂറിലേറെ നേരം നടത്തിയ ശ്രമത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ലോറിയിൽ കൊണ്ടുവന്ന വൈക്കോലിന് തീപിടിച്ച വിവരം Nilambur ഫയർഫോഴ്സിൽ അറിയിച്ചെങ്കിലും Nilambur ഇൽ നിന്നും 25 കിലോമീറ്റർ ദൂരം പിന്നിട്ട് വേണം വെണ്ടേക്കുംപൊയിലെത്താൻ. അതിനാൽ ഫയർ യൂണിറ്റ് എത്താൻ 1 മണിക്കൂറോളം സമയമെടുത്തു. വൻ ദുരന്തം ഒഴിവായ ആശ്വാസത്തിലാണ് നാട്ടുകാർ. East Live, Nilambur.